പിന്നെ പൊങ്കാലയിടാൻ പറ്റുന്നത് മഹാഭാഗ്യമായിട്ടാണ് കാണുന്നത്. വയനാട്ടിൽ നിന്നാണ്, അമ്മയും മക്കളുമാണ് ഞങ്ങൾ.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ Attukal Pongala ഇടാൻ വന്നതിൽ വളരെ ഭാഗ്യമുണ്ട്. ഞങ്ങൾ രണ്ടാം തവണയാണ്. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. വളരെ ഭാഗ്യമായി കാണും.
വളരെ സന്തോഷമാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക.
ക്ഷേത്രത്തിലേക്ക് കടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അത്രയധികം ഭക്തരാണ് ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം മണിക്കൂറുകളോളം ആളുകൾ ഇവിടെ ക്യൂവിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നിരവധി ആളുകളാണ് പല ഭാഗത്തു നിന്ന്, കേരളത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകളാണ് ഇത്തവണ Attukal പൊങ്കാലയ്ക്ക് പൊങ്കാലയിടാനായി എത്തിയിരിക്കുന്നത്. അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഈ കാണുന്ന ഭക്തജനങ്ങൾ ഒന്നടങ്കം. മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ടാണ് ഇപ്പോൾ ക്ഷേത്രത്തിലെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതലായി ഇവിടെ ആളുകൾ നിൽക്കുന്നു. ചേച്ചി, എത്ര നേരം ഇവിടെ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഒന്നര മണിക്കൂർ കൂടുതലായി.
ഒന്നര മണിക്കൂർ ക്യൂ. എവിടുന്നാ വരുന്നത്?
ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്.
ബാംഗ്ലൂരിൽ നിന്ന്. ഇപ്പൊ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി നിൽക്കുകയാണല്ലോ.
ദർശനത്തിന് വേണ്ടി നിൽക്കുന്നു.
ഇത്രയും വലിയ ആളുകളും ജനങ്ങളും ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
അപ്പൊ എന്ത് തോന്നുന്നു?
അമ്മയുടെ അടുത്ത് വന്ന് ഈ വർഷം പൊങ്കാല ഇടാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
എന്ന് വന്ന്?
ഇന്നലെയാണോ? ഇന്നലെ തിരിച്ചു ഇന്ന് രാവിലെയാണ് വന്നത്.
ഇന്ന് രാവിലെ. അപ്പം കയറിയിട്ടുണ്ടായിരുന്നോ ക്ഷേത്രത്തിൽ ഇതിനു മുമ്പ്?
ഇല്ല, കയറിയിട്ടില്ല. ആദ്യമായിട്ടാണ് കയറുന്നത്.
ആദ്യമായിട്ടാണ്. ഒന്നര മണിക്കൂറായിട്ട് ക്യൂ അനങ്ങുന്നുണ്ടോ? ഇത് കാണുമ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് ഇവിടെ നിറച്ച ആളുകളായിരുന്നു, ഇപ്പോഴും അതേപോലെ നിൽക്കുവാണ്.
അതേപോലെ നിൽക്കുന്നുണ്ട്.
അപ്പം എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് വല്ലതും അറിയോ?
ഒന്നും അറിയത്തില്ല.
എങ്ങ എന്താണ് തോന്നുന്നത് ഈ ഒരു സാഹചര്യത്തില്?
ഒന്നും അറിയില്ല. ഒരുപാട് സന്തോഷം തോന്നുന്നു. അമ്മയ്ക്കൊരു പൊങ്കാല ഇടാമല്ലോ എന്ന് വെച്ചിട്ട്.
എവിടെയാ താമസമൊക്കെ?
ഞങ്ങൾ ബാംഗ്ലൂരാ.
ആ അല്ല, ഇപ്പം ഇവിടെ വന്നിട്ട്
ഇവിടെ വന്നിട്ട് ഒരു പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു, ആളുടെ കൂടെ.
ഞാൻ എട്ട് വ ഒമ്പത് വർഷം കൊണ്ട് വരുന്നു. ഇന്ന് വരെ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ എത്ര നേരം ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ നിന്നിട്ട് ഏതാണ്ട് രാവിലെ പത്ത് മണിക്ക് ഇറങ്ങിയ ഇപ്പം വരെ ക്യൂവാ.
ആ
ഞങ്ങൾ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. അഞ്ചലാണ് വീട്.
എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും ഇടയ്ക്ക് വെച്ച് വരുന്നതിന് ഒമ്പത് വർഷം മുടങ്ങാതെ വന്നു.
എന്താണ് ഇപ്പൊ പൊങ്കാലയ്ക്ക് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ, ഈ ഒരു സാഹചര്യത്തിൽ അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. എന്താ ഞാൻ പറയാനാ?
ഇവിടെ ഇപ്പം ദർശനത്തിന് വേണ്ടിയുള്ള ക്യൂ അല്ലേ ഇത്?
ആന്ന്,
അപ്പം രാവിലെ ഒമ്പത് മണിക്കോ?
ഒൻപത് മണി ആണ്.
ഒമ്പത് മണി മുതലുള്ള ക്യൂ ആണ്. അപ്പം ഈ ക്യൂ അനങ്ങുന്നില്ലല്ലോ എന്ന്
ക്യൂ അനങ്ങുന്നില്ല, ഇങ്ങ് വരെ എത്തി.
ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ? ഇങ്ങനെ നിൽക്കാറുണ്ടോ?
ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെയാണ്
എല്ലാ വർഷവും ഇങ്ങനെ തന്നെ മക്കളെ, എല്ലാ വർഷവും ഇങ്ങനെ.
ഉം സന്തോഷം.
ഒമ്പതാമത്തെ പൊങ്കാലയാണ് ഇവിടെ ഇടാൻ പോകുന്നത്. ഇത്രയും നടപ്പ് ഇന്നേ ഉള്ളൂ.
ഉം തിരക്ക് കൂടിയല്ലേ?
കൊച്ചുങ്ങളെല്ലാം കയറണ്ടേ? ഇനി വല്ലതും അറിയണോ?
എന്താണ് പൊങ്കാലയുടെ ഒരു അനുഭവം പറയാനുള്ളത്?
ഇവിടെ വരുന്നതും ഇവിടെ വരുന്നതും എല്ലാം നമുക്ക് സന്തോഷമാണ്.
കുറവാണ്.
ആ സമയമാകുമ്പോൾ നമുക്കിവിടെ വരണം, പൊങ്കാല ഇടണം.
ഈ സമയമാകുമ്പോൾ ഇവിടെ എത്തണം. ഞങ്ങൾ ഞങ്ങൾ അഞ്ചേന്ന് വരുന്നേ.
ഞങ്ങൾക്കുള്ള പ്രതീക്ഷ എല്ലാം അതിൻ്റേതായ ഐശ്വര്യമുണ്ട്.
ആ, അഞ്ച നാട്ടിൽ നിന്ന് വരുന്നതാ.
ആ കൊല്ലം. എങ്ങനെയായിരുന്നു യാത്രയൊക്കെ?
യാത്ര ഇന്ന് ടൂറിസ്റ്റ് ബസ്സിലാണ് വന്നത്. മറ്റേ എന്നും ഞങ്ങൾ വണ്ടി വിളിച്ചാണ് വരുന്നത്. ആട്ടോയും ജീപ്പും, ജീപ്പാ കൂടുതലും.
എത്ര നാളായി പൊങ്കാലയ്ക്ക് വരാൻ തുടങ്ങിയിട്ട്?
ഒരു പത്ത് വർഷത്തോളമായി.
പത്ത് വർഷത്തോളമായി. ക്യൂ ആണല്ലോ, എത്ര സമയം നിൽക്കുന്നു?
ആ കുറേ സമയം, രണ്ട് മൂന്ന് മണിക്കൂറായി നിൽക്കണേ.
എന്ത് തോന്നുന്നു ഈ ഒരു പൊങ്കാലയൊക്കെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്?
വളരെ സന്തോഷമാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക ചെയ്യുക. ഭയങ്കര സന്തോഷമാണ്.
എവിടെയാ വീട്? എവിടെയാ?
കോഴിക്കോടാ.
കോഴിക്കോട് നിന്ന് വരികയാണ്.
ആ പോട്ടെ പോട്ടെ.
ചേച്ചി, എന്താണ് പറയാനുള്ളത്? പൊങ്കാലയൊക്കെ സമയം എടുത്തോണ്ടിരിക്കുകയല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടാൻ വരണത്. ആ വീട് തൃശ്ശൂർ.
എവിടെയാ വീട്? എവിടെയാ? തൃശ്ശൂർ. എങ്ങനെയാ വന്നതൊക്കെ?
വന്ന് ട്രെയിൻ വന്നു.
ട്രെയിനിൽ. എങ്ങനെ പൊങ്കാലയ്ക്ക് ആദ്യമായിട്ട് വരുമ്പോ ആരെങ്കിലും പറഞ്ഞു കേട്ടതോ?
ആ സിസ്റ്ററാണ്. ഇവരെല്ലാ വർഷവും വരാറുണ്ട്. ആ.
എന്താണ് പറയാനുള്ള ഒരു അനുഭവം പങ്കുവെക്കാൻ പറയും?
നല്ല അനുഭവം തന്നെ. ഓരോ പ്രാവശ്യം വരാൻ വീണ്ടും വീണ്ടും ഇൻട്രസ്റ്റ് ആണ്.
ഒറ്റ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ? അപ്പൊ എങ്ങനെയാണ് താമസമൊക്കെ?
ഫ്രണ്ടിൻ്റെ വീടുണ്ട്,
എവിടെയാണ്? ക്ഷേത്രത്തിൽ തന്നെയാണോ പൊങ്കാല?
അല്ല വെട്ടുകാട്.
വെട്ടുകാട്.
എല്ലാവരും വന്ന് വന്ന പോലെ ഞാനും വന്നു, അത്രേ ഉള്ളൂ.
എന്താണ് ഒരു അനുഭവം?
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ Attukal Pongala ഇടാൻ വന്നതിൽ വളരെ ഭാഗ്യമുണ്ട്. ഞങ്ങൾ രണ്ടാം തവണയാണ്. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. വളരെ ഭാഗ്യമായി കാണും.
എപ്പോഴാണ് വന്നത്?
ഇന്നലെ വൈകിട്ടാണ്.
ഒറ്റയ്ക്കായിരുന്നോ?
അല്ല, ഞങ്ങൾ നാല് പേര് ബസ്സിനാ വന്നത്.
നാല് പേരും കൂടെ. എങ്ങനെയായിരുന്നു യാത്രയൊക്കെ? ആദ്യം ആദ്യം ആ എങ്ങനെ കഴിഞ്ഞ തവണത്തേനെക്കാട്ടും വലിയ മാറ്റങ്ങളും തോന്നുന്നുണ്ടോ?
ആ കഴിഞ്ഞ തവണ വന്നത്. ആ മാറ്റം കുറച്ചുകൂടെ തിരക്കായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ കാലാവസ്ഥ ഇന്ന് അനുകൂലമായിട്ടുണ്ട്. വലിയ ചൂടൊന്നുമില്ല.
എല്ലാം ശരിയായോ കാര്യങ്ങളൊക്കെ?
ഓ, എല്ലാം സെറ്റ്.
എന്താണ് പറയാനുള്ളത്?
രണ്ടാമത്തെ തവണയാണ് വരുന്നത്. പിന്നെ പൊങ്കാലയിടാൻ പറ്റുന്നത് മഹാഭാഗ്യമായിട്ടാണ് കാണുന്നത്. വയനാട്ടിൽ നിന്നാണ്. അമ്മയും മക്കളുമാണ് ഞങ്ങൾ. ആ.
എന്താണ് അമ്മ മക്കളെയും കൂട്ടി പൊങ്കാലയ്ക്ക് എത്തുമ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പറയാനുള്ളത്?
ആ നല്ലതാ. അങ്ങനില്ല, നല്ലതാ ഞങ്ങൾക്ക്. അങ്ങനെ മക്കളെയും കൊണ്ട് വന്നതാണ്.
ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം അത് തന്നെ വരാനായിട്ട് പറ്റണത് എല്ലാ വർഷവും വരുന്ന പറ്റണത്.
എത്ര വർഷമായി വരുന്നു?
ഞാൻ ആദ്യമായിട്ടാണ്. ഇവരൊക്കെ
ഞാൻ മൂന്ന് വർഷമായി.
എവിടെയാ വീട്? എവിടെയാ?
എറണാകുളം തൃപ്പൂണിത്തുറ.
എറണാകുളം. എന്താണ്, എങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടോ പൊങ്കാലയ്ക്ക് വന്നിട്ട്? എന്തെങ്കിലും സാധ്യമായിട്ടോ?
നിങ്ങള് കുഴപ്പമില്ല. നമുക്ക് നമ്മള്
ഒരു പ്രാവശ്യം വന്നാൽ നമുക്ക് വീണ്ടും വരാൻ തോന്നും എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ ഫസ്റ്റാണ്. അപ്പൊ ഇപ്പൊ ഈ തിരക്ക് കണ്ടെങ്കിലും അടുത്ത പ്രാവശ്യം വരണമെന്ന് ആഗ്രഹമുണ്ട്.
എവിടെയാണ് നിൽക്കുന്നതൊക്കെ, താമസമൊക്കെ?
ഞങ്ങൾ അവിടെ അമ്പലത്തിൻ്റെ അടുത്തന്നെ ഒരു വീട്ടിൽ അവിടെയാണ് താമസിക്കണത്. ഇപ്പം തിരക്ക് കണ്ടെന്നാലും ആറു മണിക്കാണെങ്കിലും തൊഴാൻ പറ്റുമെന്ന് ഓർത്താണ് ഇപ്പം നിൽക്കണത് തന്നെ.
എത്ര സമയം നിൽക്കണു?
ഞങ്ങൾ പതിനൊന്നര ഇപ്പം നിൽക്കണതാ.
കഴിഞ്ഞ തവണ ഇതുപോലെ ക്യൂവില് പെട്ടിട്ടുണ്ടായിരുന്നു?
കഴിഞ്ഞ കൊല്ലമൊക്കെ ക്യൂവിൽ പെട്ടാ നിന്നതൊക്കെ.
എത്ര സമയം കൊണ്ടാ?
അഞ്ച് ആറ് മണിക്കൂറൊക്കെ നിന്നിട്ടാ തൊഴുതത്.
അപ്പം ഇത്രയും മണിക്കൂർ നിന്നിട്ട് ദർശനം നടത്തുന്നതിലൊരു
ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഭക്ഷണം പോലും കഴിക്കാണ്ടാ നിൽക്കണത്.
സന്തോഷം.
തൊഴുതിട്ടാ പോവുള്ളൂന്ന് തന്നെ ആഗ്രഹം.
രണ്ട് നിങ്ങൾ രണ്ടുപേരും
ഇല്ല, ഞങ്ങള് കുറേ പേരുണ്ട്, പന്ത്രണ്ട് പേര്.
അല്ല, ഞങ്ങളത് ഇവിടെ
ഞങ്ങളിപ്പോൾ ആറ് പേരെ പോകുന്നത്.
ചേച്ചി, എന്താണ് പറയാനുള്ളത്?
ഞങ്ങളത് തൊഴാനായിട്ട് ആറ് മണിക്കൂർ പുറകോട്ട് വന്നത് ഇവിടെ നിന്ന് നിൽക്കുക. രാവിലെ വെളുപ്പിന് ഏഴ് മണിയായപ്പോൾ വന്നതാ. എന്തായാലും തൊഴുതിട്ട് പോകണമെന്ന് പറഞ്ഞ് ആറ് മണിക്കൂർ ക്യൂ നിന്നാൽ രാത്രിയായാലും തൊഴുതേ ഞങ്ങൾ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞ് വന്നാ. ഞങ്ങൾ അമ്പലത്തിനടുത്താണ് ഞങ്ങൾക്ക് കിട്ടിയത്. തൊഴാൻ വേണ്ടി ഇപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു.
ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ?
പക്ഷെ രാവിലത്തെ കഴിച്ചായിരുന്നു.
ഇനിയിപ്പോ ഈ ക്യൂ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യം.
എന്തായാലും വൈകുന്നേരം ആയാലും ഞങ്ങൾ തൊഴുതിട്ടേ ഇറങ്ങുള്ളൂ.
ചേച്ചി, എന്താണ് പറയാനുള്ളത്?
കുഴപ്പമില്ല, പൊങ്കാലയ്ക്ക് കുഴപ്പമില്ല.
പൊങ്കാലയൊക്കെയാണ്,
മഴ മഴയൊക്കെ മാറി, അതുകൊണ്ടൊരു സന്തോഷമുണ്ട്.
എല്ലാം ശരിയായോ കാര്യങ്ങൾ?
പിന്നെ ആ എല്ലാം റെഡിയായി, കുഴപ്പമില്ല.
എവിടെ വീട്? എവിടെയാ?
വീട് പുനലൂരിൽ നിന്ന് വരും.
പുനലൂര്. അപ്പം എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ഈ ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ വരാ വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും?
കാരണം അമ്മയുടെ ഇടയ്ക്ക് അമ്മ കാണാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് തൊഴാൻ വന്നായിരുന്നു. അപ്പോൾ എനിക്ക് അന്നേരം തോന്നിയതാണ്.
ഇതെപ്പോഴാ കാണിക്കണേ?
ഉം.
മക്കളെ വർഷങ്ങൾ കൊണ്ട് വരണം ആഗ്രഹിച്ച് ഈ വർഷം വരാൻ പറ്റിയത്. അമ്മയുടെ കാര്യങ്ങൾ വർഷങ്ങൾ കൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. ശരി മോനെ, ഞങ്ങൾ പൊന്നിലൊന്ന് വരുന്നു. ശരി, നമ്മളേത് ചാനലാ?
malayalivartha. ഏത് ചാനലാണ്? malayalivartha. എന്താ എന്താണ് പറയാനുള്ളത്?
മലയാളം. ആറ്റുകാലമ്മക്ക് നല്ല ശക്തിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പിന്നെയും പിന്നെയും വന്നത്.
അനുഭവം ഉണ്ടോ?
അനുഭവമുണ്ട്, അനുഭവം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ വന്നത്.
എത്ര വർഷമായി വരണോ?
ഞങ്ങൾ രണ്ടാമത്തെ
രണ്ടാമത്തെ. എവിടെ വീട്? എവിടെയാ?
തൃ എറണാകുളം.
എറണാകുളം. എന്താണ് പറയാനുള്ളത്?
പറയൂ.
ആ ആറ്റുകാലമ്മ നല്ല വിശ്വാസം, നല്ല എന്താ ശക്തിയുള്ള അമ്മയാണ്.
എന്തെ- എന്തെങ്കിലും ആ, പറയാൻ തക്ക ഒരു അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
അപ്പോൾ അത് ആ അനുഭവം ഉണ്ട്.
വരാൻ പറ്റില്ലെന്നാ വിചാരിച്ചേ അല്ലേ?
ആ വരാൻ പറ്റ ആ പറ്റില്ലെന്ന് വിചാരിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് എല്ലാം വരാൻ സാധിച്ചു.
പക്ഷെ
അത് തന്നെ ഒരു
ഈ മണിക്കൂറുകളോളം മുന്നിലൊക്കെ ഉള്ളവർ ആറു മണിക്കൂർ എന്നൊക്കെയാ പറയുന്നത് നിൽക്കുന്നത്.
ആ ആ ആ ആ
അപ്പൊ എന്താ തോന്നുന്നത്? നിക്കുവോ?
ആ തൊഴുതിട്ടേ പോകുള്ളൂ എന്തായാലും ഞങ്ങൾ.
തൊഴുതിട്ടേ പോവുള്ളൂ എന്തായാലും.
ഓക്കെ.
എന്താണ് പറയാനുള്ളത്?
ആ, അല്ല, എന്തായാലും തൊഴുതിട്ടേ പോവുള്ളൂ. ഉം, ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട് വന്ന്, അപ്പൊ ഇനി എല്ലാ കൊല്ലവും വരണമെന്നാണ് ആഗ്രഹം.
ഏ, കഴിഞ്ഞ കൊല്ലം ഇത്ര ആളുകൾ ഉണ്ടായിരുന്നോ ഇവിടെ?
അല്ല, ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നിട്ട് ഞങ്ങൾക്ക് തൊഴാൻ പറ്റിയില്ല. അപ്പൊ ഈ കൊല്ലം എന്തായാലും ക്യൂവിൽ നിന്ന് തൊഴുതിട്ട് പോവാന്നാ വിചാരിച്ചേ.
നമസ്കാരം. ആറ്റുകാലമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങളെയാണ് നമ്മളിവിടെ കാണുന്നത്. ഏകദേശം രാവിലെ മുതലൊക്കെ ക്യൂ നിൽക്കുന്ന ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. ആറ് മണിക്കൊക്കെ വന്നിട്ട് ഇപ്പൊ സമയം പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പോലും ആ, ക്യൂ ആ, അനങ്ങാത്തൊരു സാഹചര്യമാണ്. ചെറിയ രീതിയിലാണ് ഒരു അനക്കമൊക്കെ ഉള്ളത്. പക്ഷേ ഭക്തജനങ്ങൾ പറയുന്നത് എന്തായാലും ആ, വൈകുന്നേരം വരെ നിന്നിട്ടാണെങ്കിലും വേണ്ടില്ല, ഞങ്ങൾ അമ്മയെ കണ്ടിട്ട് മാത്രമേ മടങ്ങൂ എന്നുള്ള ഒരു ആ, ദൃഢനിശ്ചയത്തിൽ തന്നെയാണ്. എന്തായാലും ആറ്റുകാൽ ആ, പൊങ്കാല അത് ആ, അതിമനോഹരമായി തന്നെ ആ, ഭക്തജനങ്ങൾ ആ, അനുഭവിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവരുടെ ഓരോരുത്തരുടെയും പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.